Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡ് ഉള്ളവർക്ക് വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സപ്ലൈകോ വഴിയും റേഷൻ കാർഡുകാർക്ക് വെളിച്ചെണ്ണ ലഭിക്കുന്നതാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത്. ഇതിൽ അര ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡിയും അര ലിറ്റർ വെളിച്ചെണ്ണ നോൺ സബ്സിഡിയുമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. 330 രൂപയോളമൊക്കെയാണ് ഈ മാസം വെളിച്ചെണ്ണയുടെ നിരക്ക് വരുന്നത്. വളരെ വൈകാതെ തന്നെ ഈ നിരക്ക് പരിഷ്കരിക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം, ഈ സമയത്തൊക്കെ തന്നെ പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ കുതിച്ച് ഉയരുകയാണ്. ഓണക്കാലം ആകുമ്പോൾ അത് 600 രൂപയിലേക്ക് എത്തുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് സപ്ലൈകോ മുഖാന്തരമായിരിക്കും. നിലവിൽ സപ്ലൈകോയിൽ വെളിച്ചെണ്ണ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയും അരി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും സപ്ലൈകോയിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.